Hark how the bells, sweet silver bells, all seem to say, throw cares away.
കുഞ്ഞുടുപ്പ്.
Christmas is here, bringing good cheer to young and old.
ക്രിസ്തുമസിന് ഉണ്ണീശോയ്ക്ക് വേണ്ടി നമ്മളിൽ ചിലരെങ്കിലും കുഞ്ഞുടുപ്പൊക്കെ തുന്നാറില്ലേ? ഇതുവരെ തുന്നാത്തവരാണെങ്കിൽ വിഷമിക്കണ്ട കേട്ടോ, ഇപ്രാവശ്യം നമുക്കത് സെറ്റാക്കാനേ. ക്രിസ്മസിന് പള്ളിയിലേക്ക് പാതിരാ കുർബാനയ്ക്ക് പോകുമ്പോൾ നമ്മളൊക്കെ നന്നായി ഒരുങ്ങി നല്ല ഭംഗിയുള്ള പാൻസും ഷർട്ടും ഉടുപ്പുമൊക്കെ ഇട്ട് അങ്ങനെയൊക്കെയല്ലേ പോകാറ്? പക്ഷേ നമ്മളെപ്പോലെ തന്നെ മനോഹരമായിട്ടാണോ നമ്മുടെ ഹൃദയവും? ഒരുപാട് ദേഷ്യവും കുറുമ്പും നുണയും പിന്നെ മറ്റുള്ളവരെ വേദനിപ്പിച്ചുമെല്ലാം നമ്മുടെ ഹൃദയം ഒരു ഭംഗിയില്ലാതാവുന്നേ അല്ലേ? പക്ഷെ പുറമേക്കാണെങ്കിലോ നമ്മൾ അടിപൊളി. പലപ്പോഴും ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ ആവരുത്. നമ്മളെപ്പോലെ തന്നെ നമ്മുടെ ഹൃദയവും മനോഹരമായി ഒരുങ്ങി വേണം പോവാൻ. വചനം എപ്രകാരം പറയുന്നു? ജോയേൽ 2:13, നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്. നിങ്ങളുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് മടങ്ങുവിൻ. ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് നമ്മൾ മാത്രമല്ല, നമ്മുടെ ഹൃദയവും സൂപ്പറായിട്ട് വേണം പോവാൻ.